ഹായ് കുട്ടീസ്, അപ്പൊ ഇന്നത്തെ കടങ്കഥ വീഡിയോയിലേക്ക് അപ്പൊ അടിപൊളി കടങ്കഥ ചോദിക്കട്ടെ.
ഹായ്. സ്വാഗതം.
ഒരു നാല് കടങ്കഥയുണ്ട്. ഞാൻ ക്ലൂ പറഞ്ഞിട്ട് പറയിപ്പിക്കും, അല്ലെങ്കിൽ നമുക്ക് കമന്റ് ചെയ്യാൻ പറയാം കേട്ടാ. അപ്പൊ ചോദിക്കട്ടെ, കുറച്ചിങ്ങോട്ടിരിക്കായോ, കുറച്ച് ഏട്ടൻ്റെ അടുത്തോട്ടിരിക്കെ. ചോദിക്കാൻ പോവന്നേ. ചുരുട്ടിയിട്ടും ചുരുട്ടിയിട്ടും തീരാത്ത പായ. ചുരുട്ടിയിട്ടും ചുരുട്ടിയിട്ടും തീരാത്ത പായ.
പപ്പായ.
അല്ല, ക്ലൂ തരട്ടെ, കിട്ടുന്നില്ലല്ലോ നിങ്ങൾക്ക്. ക്ലൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വാഹനമൊക്കെ പോകുന്നത് അതുവഴിയാണ്.
റോഡ്.
യെസ്, എന്താണ്? റോഡ്. ഇനി അടുത്ത ചോദിക്കട്ടെ, അടുത്ത സിമ്പിളാണേ. ചുവപ്പൻ കുളിച്ചാൽ കരിമ്പനാകും. ചുവപ്പൻ കുളിച്ചാൽ കരിമ്പനാകും, കറുത്ത കളറാവും. ചുവപ്പുള്ളൊരു സാധനം കുളിച്ചാൽ കറുത്തു വരും.
സൂര്യനും ചന്ദ്രനും.
അല്ല, ഞാൻ ക്ലൂ തരട്ടെ. നമ്മളെ അടുപ്പിൻ്റെ ഉള്ളിലെല്ലാം എന്താ ഉണ്ടാവുക? അടുപ്പിൻ്റെ ഉള്ളിൽ തീ, തീയിൽ കനല് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ?
തീ തീ.
അത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്ത് കളറാവുക? കറുപ്പ്. യെസ്, അപ്പൊ ചുവപ്പൻ കുളിച്ചാൽ കറുപ്പനാകും. എന്താണ്? തീക്കട്ട, കനൽ. ആ, ഇനി അടുത്ത് ചോദിക്കട്ടെ. അയാളെവിടെ പോവാൻ നോക്കുന്നത്? സ്കൂളിലല്ലേ? അവിടെ ഇരിക്കും, നല്ല മോനായിട്ടിരിക്കും. ചോദിക്കട്ടെ മൂന്നാമത്തത്. തുടച്ചാലും തുടച്ചാലും ചേറ് പോകാത്ത കണ്ണാടി. അയാൻ പോയാ? ക്വസ്റ്റ്യൻ ഇല്ലേ? വേഗം വാ, വേഗം വാ.
അങ്ങ അങ്ങ
എന്നാ നിവാനോട് ചോദിക്കാം. തുടച്ചാലും തുടച്ചാലും ചേറ് പോകാത്ത കണ്ണാടി. നമുക്ക് ആ കണ്ണാടി തൊടാനോ പിടിക്കാനോ ഒന്നും കഴിയില്ല. ആഗ്രഹമുണ്ട്, പക്ഷെ പിടിക്കാൻ കഴിയില്ല. ഏറ്റവും മേലെ ആകാശത്തുള്ള ആ കണ്ണാടി.
മേഘം മേഘം.
അല്ല, കണ്ണാടി എന്ന് പറയുമ്പോ ഏത് ഷേപ്പിലാണ് ഉണ്ടാവുക? വട്ടത്തിലുള്ള എന്നാ മേലെയുള്ള?
സൂര്യൻ ചന്ദ്രൻ.
Yes, correct answer. എന്താണ് അയാനെ?
ചന്ദ്രൻ.
അയാൻ എന്നാലും പക്ഷെ അവിടെ ഇരിക്കണം, എന്നാലേ ഗുഡ് ബോയ് ആവുക. അയാന്റെ ടീച്ചർ കാണുവേ വീഡിയോ. അവിടെ ഇരുന്നിട്ടില്ല അയാന്റെ ടീച്ചർ പറയും അയാൻ ഗുഡ് ബോയ് അല്ല, എന്നാ അവിടെ ഇരിക്കുക, ഏട്ടൻ്റെ അടുത്തിരിക്കുക. ഇനി അടുത്തത്, പകൽ വെളുപ്പും രാത്രി കറുപ്പും.
സൂര്യൻ ചന്ദ്രനും.
സൂര്യൻ മാത്രമേ ഉള്ളൂ. പകൽ വെളുപ്പും രാത്രി കറുപ്പും എന്ന് അയാൻ പറ.
സൂര്യൻ.
അയാൻ ഒരു ആൻസർ കിട്ടിയില്ല, അയാൻ അപ്പോഴും എണീച്ച് പോവേ. അത് അയാന്റെ ഒരു ക്യാരക്ടറാണേ. അയാൻ ആൻസർ കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ, ഒരു ചോദ്യം, ഒരു കടങ്കഥ ചോദിക്കട്ടെ നിവാൻ. അയാന് കിട്ടുവേ? അതാണ് ഗൈസ് നമ്മുടെ അയാൻ എണീച്ച് പോകുന്നത്. അപ്പൊ അയാനൊരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. എന്താ ചോദിക്കുക? ഞാനൊന്ന് സെർച്ച് ചെയ്യട്ടെ. അയാന് പറ്റിയ പകലെല്ലാം മിന്നി മിന്നി രാത്രി ഇരുട്ട് അറിയില്ല. അത് നമ്മുടെ അയാന് കിട്ടും. നിവാൻ പറയല്ലേ?
ആ, കണ്ണ്.
യെസ്, നമ്മുടെ അയാൻ പറഞ്ഞില്ലല്ലേ? അയാൻ അറിയുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് അയാൻ പറഞ്ഞു.
ഞാനാ പറഞ്ഞെ. എനിക്ക് ഇത്ര പോയിന്റ്.
ഇത്ര പോയിന്റ് കിട്ടി അല്ലേ? അപ്പൊ അയാന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്, ആ ഒരു ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, കമന്റ്, ഷെയർ.
എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഒമ്പത് പോയിന്റ്. ലൈക്ക് കമന്റ് ചെയ്യും.
അപ്പൊ ടാറ്റ ബൈ ബൈ പറഞ്ഞോ. സ്കൂളിൽ പോകാൻ ടൈം ആയില്ലേ? Bye bye. Okay, thank you.
Bye.